ELITES the Decoders.
Elite the decoders എന്ന ചാനലിലേക്ക് എവർക്കും സ്വാഗതം. എന്താണ് മതങ്ങൾ? അവ എന്തിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടു? അബ്രഹാമിക് മതങ്ങളുടെ വിശ്വാസ പ്രമാണപ്രകാരം ആദ്യ മനുഷ്യരായ ആദവും ഹവ്വയും ഇവരെ സൃഷ്ടാവായ ദൈവം ഏദനിൽ നിന്ന് പുറത്താക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. പുറത്തെത്തിയ ഈ ആദമിനും ഹവ്വയ്ക്കും ഉണ്ടാകുന്ന ആദ്യത്തെ രണ്ട് മക്കളാണ് കായീൻ ആൻഡ് ഹാബേൽ. ഇതിൽ കായീൻ എന്ന ജ്യേഷ്ഠ സഹോദരൻ ഹാബേൽ എന്ന അനുജനെ വയലിൽ വെച്ച് കൊലപ്പെടുത്തുന്നത് നമുക്ക് കാണാം. പിൽക്കാലത്ത് ആദമിന്റെ അതേ സാദൃശ്യത്തിലും സ്വരൂപത്തിലും അവനൊരു മകനെ ജനിപ്പിച്ച് അവന് ഷേത്ത് എന്ന് പേരിടുന്നു. അതിനുശേഷം ഷേത്ത് ഏനോഷിനെ ജനിപ്പിക്കുന്നു. ആ കാലത്തിൽ ദൈവത്തിന്റെ നാമത്തിലുള്ള ആരാധന തുടങ്ങി എന്ന് ബൈബിൾ വ്യക്തമാക്കുന്നു. മനുഷ്യവർഗത്തിന്റെ ആരാധനയുടെ ചരിത്രം ഇവിടെ നിന്നും തുടങ്ങുന്നു. എന്നാൽ നിമ്രോദ് എന്ന വ്യക്തി യഹോവയുടെ മുൻപാകെ നായാട്ടുവീരനായിരുന്നു എന്ന് നമ്മൾ തുടർന്നുള്ള അധ്യായങ്ങളിൽ വായിക്കുമ്പോൾ എന്തുകൊണ്ടായിരിക്കാം നിമ്രോദിനെ അങ്ങനൊരു വിശേഷണം നൽകുന്നത്? അവൻ ഈ ഏക സത്യദൈവ ആരാധനയിൽ നിന്നും ജനങ്ങളെ തെറ്റിച്ചു കളഞ്ഞിട്ട് അത് മറ്റുള്ള വിഗ്രഹങ്ങൾക്ക് മുൻപിൽ തലവണക്കുവാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുകയും പ്രാപ്തരാക്കുകയും ചെയ്തതുകൊണ്ടാണ്. ചരിത്രം മുൻപോട്ട് പോകുന്നതനുസരിച്ച് നമുക്ക് മറ്റ് അനേകം മതങ്ങൾ ലോകത്ത് ഉരുവാകുന്നത് കാണുവാൻ കഴിയും. ഇവിടുത്തെ മതങ്ങൾ എടുത്തു നോക്കിയാൽ നമുക്ക് കാണുവാൻ കഴിയുന്ന പല സാമ്യതകളും ഉണ്ട്, പ്രത്യേകിച്ച് അബ്രഹാമിക് മതങ്ങളിൽ. അതുപോലെ തന്നെ ഷിൻഡോയിസം, താവോയിസം, എന്തിനേറെ പറയുന്നു, നമ്മുടെ ഇന്ത്യയിലെ പ്രബല മതമായ ഹിന്ദുയിസം വരെ ഈ പറയുന്ന ആരാധനാ ശൈലികളെയും പിന്തുടർന്നു പോരുന്നത് നമുക്ക് വ്യക്തമായി കാണുവാൻ കഴിയും. എന്നാൽ ഇന്ത്യയിലെ ഇന്നത്തെ ഹിന്ദുയിസത്തിൽ നിലനിൽക്കുന്ന ഗ്രന്ഥങ്ങളല്ലാതെ വളരെ പ്രാചീനമായ, വളരെ പഴയ, പുരാതന കാലത്ത് എന്ന് നമുക്ക് വിശേഷിപ്പിക്കുവാൻ കഴിയുന്ന ഒരു കാലത്ത് നൽകപ്പെട്ട, അഷ്ടപദ മലയിൽ നൽകപ്പെട്ട ഗ്രന്ഥങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ അറിവുകൾ അഥവാ അത് മൂടിവെക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അന്വേഷണങ്ങളൊക്കെ ചെന്ന് എത്തുന്നത് ഒരിടത്തേക്ക്, ഒരു ഏകസത്യ ദൈവവിശ്വാസത്തിലേക്ക് ആണ് എന്ന് നമുക്ക് പഠനങ്ങളിലൂടെ കണ്ടെത്തുവാനും തെളിയിക്കുവാനും കഴിയുന്ന കാര്യമാണ്.
എന്തുകൊണ്ടാണ് ക്രിസ്തീയ വിശ്വാസത്തിന്റെ ആധാരശിലയായ ബൈബിൾ അത് വായിക്കുക മാത്രമല്ല പഠിക്കണമെന്ന് കഴിഞ്ഞ ഓരോ വീഡിയോകളിലും ഞങ്ങൾ കൃത്യമായി പറയുവാനുണ്ടായ കാരണമെന്തെന്ന് ചോദിച്ചാൽ, ബൈബിൾ ഇങ്ങനെ പഠിപ്പിക്കുന്നു: സത്യം നിങ്ങൾ അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുകയും ചെയ്യും. എന്നാൽ ക്രിസ്ത്യാനികൾക്കിടയിൽ പൊതുവായൊരു സംശയമാണ് ബൈബിൾ എങ്ങനെ പഠിക്കണമെന്നത്. പലർക്കും അറിവില്ലാത്ത കാര്യമാണ്. അതിന് ചിലരുടെ ന്യായീകരണങ്ങൾ വളരെ രസമുള്ളതും ചിന്തനീയവുമാണ്. അവരുടെ ചില ചോദ്യങ്ങൾ: ലോകമതങ്ങളെപ്പറ്റി നമ്മൾ എന്തിനു പഠിക്കണം? നമ്മുടെ രക്ഷ, നമ്മുടെ നിത്യജീവൻ, നമ്മുടെ സ്വർഗം, അതിനപ്പുറത്തേക്ക് നശിച്ചു പോകുന്ന ഒരു ജനത്തെക്കുറിച്ചും ഒരു പ്രതിബദ്ധതയോ സ്നേഹമോ അവർക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതിനപ്പുറം അവർക്ക് മറ്റൊരു താല്പര്യവും ഇല്ല എന്നത് തന്നെ. ചിലരാകട്ടെ ബൈബിൾ എവിടെ സൈലന്റ് ആയിരിക്കുന്നുവോ അവിടെ നമ്മളും സൈലന്റ് ആയിരിക്കണം എന്ന് പഠിപ്പിക്കുന്നു. എന്നാൽ ബൈബിൾ എങ്ങനെ പഠിക്കണം എന്നതിന് എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ല മാർഗം ഒരു ബൈബിൾ വിമർശകനായിരിക്കുക എന്നതാണ്. കാരണം നമ്മൾ വിമർശന ബുദ്ധിയോടുകൂടെ ബൈബിളിനോട് ചോദ്യങ്ങൾ ചോദിക്കുവാൻ തയ്യാറായാൽ കൃത്യമായി അത് ഉത്തരം നൽകുക തന്നെ ചെയ്യും. എന്നാൽ സഭാ നേതൃത്വങ്ങൾ പൊതുവെ നമ്മളെ പഠിപ്പിക്കുന്നത് ബൈബിൾ ഒരു വിശുദ്ധ ഗ്രന്ഥമാണെന്നും അതിനോട് ചോദ്യം ചോദിക്കുവാൻ പാടില്ല, സൃഷ്ടി ദൈവത്തെ ചോദ്യം ചെയ്യുവാൻ പാടില്ല എന്നൊക്കെയുള്ള ന്യായങ്ങളും ന്യായീകരണങ്ങളും നിരത്തിയാണ്. ഒരു മൺകുടം നിർമ്മിക്കുന്ന ഒരു കുശവന്റെ കയ്യിലിരുന്ന് ഒരു മൺകുടം ചീത്തയായി പോയാൽ ആ മൺകുടം കുശവനോട് ചോദ്യം ചോദിക്കുകയില്ല എന്ന തത്വവും അവർ നമ്മളെ പഠിപ്പിക്കുന്നു. എന്നാൽ നമ്മളിവിടെ ചോദിക്കുന്നത് ആ സൃഷ്ടാവിനോട് എന്തുകൊണ്ട് എന്നെ ഇങ്ങനെ സൃഷ്ടിച്ചു എന്നുള്ളതല്ല, മറിച്ച് ഈ കാരണങ്ങളിൽ അഥവാ ഈ കാര്യങ്ങളിൽ ബൈബിളിന്റെ കൃത്യമായ നിലപാട്, ദൈവത്തിന്റെ കൃത്യമായ നിലപാട് എന്ത് എന്നതാണ്. പൊതുവെ അബ്രഹാമിക് മതങ്ങൾ ചെയ്യുന്നതെന്താണ്? ചോദ്യം ചോദിക്കുന്നവരെ നരകത്തിനുള്ള വിറകുകൊള്ളികളാക്കി ചിത്രീകരിക്കുക മാത്രമാണ് അവർ ചെയ്യുന്നത്. അവർക്കുത്തരമില്ലാതെ വരുമ്പോൾ അവർ ഈ ജനങ്ങൾക്ക് മുൻപിലേക്ക് വെച്ചു കൊടുക്കുന്നത് ഈ പറയുന്ന നരകവും അതിന്റെ ചിന്തകളും മാത്രമാണ്. സമ്പത്തുണ്ടാക്കുവാൻ ഞാൻ നിനക്ക് ശക്തി നൽകും എന്ന ദൈവവചനത്തെ വളരെ ലാഘവ ബുദ്ധിയോട് മറന്നിട്ട് പട്ടിണി കിടന്നാലും സ്വർഗത്തിൽ പോയാൽ മതി എന്ന തലത്തിലേക്ക് ഓരോ മനുഷ്യന്റെയും ചിന്തകളെ തരം താഴ്ത്തുകയാണ് ഇന്നത്തെ പല നേതൃത്വങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. സമ്പത്തും പണവും അതിൻ്റെയൊക്കെ യഥാർത്ഥ അർത്ഥം പോലും പഠിപ്പിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്താണ് സമ്പത്ത്, എന്താണ് പണം അഥവാ മാമോൻ?
ഇതൊന്നും പഠിപ്പിക്കാതെ അഭിഷേകമുള്ളവന്റെ നാവിൽ നിന്നും പുറത്തു വരുന്ന ദാരിദ്ര്യത്തിന്റെ വാക്കുകൾ നിറവേറ്റപ്പെടുന്നത് നമ്മൾ ദിനംപ്രതി കാണുന്നു. അഭിഷേകമുള്ള ഒരാളുടെ നാവിൽ നിന്നും ഒരിക്കലും പുറത്തു വരുവാൻ പാടില്ലാത്ത ശാപത്തിന്റെ വാക്കുകൾ പറയാൻ പഠിപ്പിച്ച് അവരെ ദാരിദ്ര്യത്തിൽ ആക്കിക്കളയുന്ന ഇടയന്മാരുടെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അവർ പഠിപ്പിക്കുന്നത് മാത്രമാണ് ശരിയെന്ന് ചിന്തിക്കുവാൻ പ്രേരിപ്പിക്കുകയും അവരുടെ മസ്തിഷ്കങ്ങളിൽ കുത്തി നിറച്ച് അവരെ പോലും അറിയാതെ മത അടിമകളാക്കി വെക്കപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ സ്വർഗരാജ്യത്തിന്റെ മർമ്മങ്ങളെ വെളിപ്പെടുത്തുവാൻ ഒരു തലമുറ എഴുന്നേറ്റ് വരുന്നു. കാത്തിരിക്കുക. വീരനാം ദൈവത്തെ ഒരുമിച്ച് പരിചയപ്പെടാം, ഒരുമിച്ച് ഉയർത്താം.